മുൻ SI PM രതീഷിനെതിരെ വീണ്ടും മർദ്ദനാരോപണം. കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ചതായി ആരോപിച്ച് സർക്കാർ ജീവനക്കാരനായ അസ്ഹറാണ് രംഗത്തെത്തിയത്. തൃശൂർ വെള്ളാനിക്കര സ്വദേശിയായ അസ്ഹറിനെ 2018 രതീഷ് മണ്ണൂത്തി SI ആയിരിക്കെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ആരോപണം. വിശദാംശങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, രതീഷിനെതിരെ വീണ്ടും പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
രതീഷിനെതിരെ തുടർച്ചയായിട്ടുള്ള പരാതികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഹസ്കർ എന്ന് പറയുന്ന ഒരു സർക്കാർ ജീവനക്കാരൻ തന്നെ ഈ SIക്കെതിരെ നിലവിൽ എറണാകുളം കടവന്ത്ര സ്റ്റേഷനിലെ SHI ആയിട്ടുള്ള മുൻ മണ്ണൂത്തി SI ആയിരുന്ന രതീഷിനെതിരെ ആരോപണവുമായിട്ട് രംഗത്ത് വരുന്നു. 2018 നവംബർ 7-നാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം ഉണ്ടാകുന്നത്. അതായത് ഹസ്കർ എന്ന് പറയുന്ന സർക്കാർ ജീവനക്കാരൻ അന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിലെ ക്ലർക്കായിരുന്നു. ഈ ഹസ്കറിന്റെ വീടിന് സമീപത്തുള്ള മറ്റൊരു വീട്ടുകാരുമായിട്ട് അതിർത്തി തർക്കമുണ്ടായി. ഈ തർക്കം അത് അവസാനം പോലീസ് സ്റ്റേഷനിലേക്ക്, മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇത് വിളിച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് രതീഷ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു അസ്കറിനെ. പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷമാണ് അസ്കറിന് ഈ വലിയൊരു മർദ്ദനം, കൊടിയ മർദ്ദനം ഈ രതീഷിന്റെയും ഒപ്പം തന്നെ മറ്റൊരു പോലീസുകാരന്റെ ഭാഗത്ത് നിന്ന് ഏൽക്കേണ്ടി വന്നത്. മുഖത്തടിക്കുകയും മുഖത്തടിയുടെ ഒരു അപ്പോസ്തലേറ്റായിട്ട് മാറുന്ന നിലയിലേക്ക് ഈ പറയുന്ന രതീഷ് എന്ന് പറയുന്ന SI മാറുകയാണ്. അദ്ദേഹത്തിന്റെ പ്രധാന വിനോദം തന്നെ പരാതിയുമായിട്ട് എത്തുന്നവരുടെ മുഖത്തടിക്കുക എന്നുള്ളതെന്നാണ് ഈ പൊതുവെ ഉയർന്നു വരുന്ന ആരോപണം അല്ലെ ആക്ഷേപം. ഒരു മധ്യവയസ്കൻ കൂടി സമാന നിലയിൽ മുഖത്തടിച്ചു, രതീഷ് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മുഖത്തടിച്ചു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഈ മുഖത്തടിച്ചു, ഒപ്പം തന്നെ അസ്കറിന്റെ കാലിന്റെ പത്തിയിൽ ലാത്തി കൊണ്ടും ചൂരൽ കൊണ്ടും കൊടിയ മർദ്ദനമുണ്ടായി എന്നും പറയുന്നു. ഇതിനുശേഷം ഇല്ലാത്ത വകുപ്പുകൾ അടക്കം ചേർത്തുകൊണ്ട് അസ്കറിനെതിരെ ഈ രതീഷിന്റെ നേതൃത്വത്തിൽ കേസെടുക്കുകയാണ് ഉണ്ടായത്. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ സർവീസിൽ നിന്നും അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് നടത്തിയ വകുപ്പ് തല അന്വേഷണത്തിനൊടുവിൽ 3.5 വർഷത്തിന് ശേഷമാണ് ഇദ്ദേഹത്തിന് സർവീസിലേക്ക് തിരിച്ചു കയറാൻ സാധിച്ചിട്ടുള്ള. മുണ്ടത്തിക്കോട് വില്ലേജ് ഓഫീസിലെ വില്ലേജ് അസിസ്റ്റന്റായിട്ടാണ് ഇപ്പോൾ അസ്കർ ജോലി ചെയ്യുന്നത്. ഈ ഒരു ആരോപണം അല്ലെങ്കിൽ പോലീസിനെതിരെ ഉയർത്തിയിട്ടുള്ള ഈ ഒരു ആക്ഷേപം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ഈ തഹസിൽദാർ ഇദ്ദേഹത്തിന് മാധ്യമങ്ങളെ കാണുന്നതിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ വിവാദമായിരുന്നു അസ്കറിന്റെ ഈ തുറന്നു പറച്ചിൽ. ഇതിന് പിന്നാലെ തഹസിൽദാറുടെ നേതൃത്വത്തിൽ മാധ്യമ വിലക്കും ഇദ്ദേഹത്തിനെതിരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ആക്ഷേപം, വലിയൊരു ആരോപണമാണ് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് സാനു, ഇങ്ങനെയുള്ള തുറന്നു പറച്ചിലുകൾ ഓരോ ദിവസവും വരുമ്പോൾ പോലീസിനെതിരെ വലിയ വിമർശനമുണ്ടാകുമ്പോൾ ആഭ്യന്തര വകുപ്പ് തന്നെയാണ് പ്രതിക്കൂട്ടിലാകുന്നത്. അത് തടയിടാനുള്ള നീക്കവും ഒരു ഭാഗത്ത് നടക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും ഇവരൊക്കെ ഈ പറയുന്ന രതീഷ് അടക്കമുള്ളവർ സർക്കാർ അനുകൂല സംഘടനയിലെ ഓഫീസ്, അതായത് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനിലെ ആളാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഉദ്യോഗസ്ഥരുടെ സംഘടനയാണ്. ആ സംഘടനയിൽപ്പെട്ട ആളെ സംരക്ഷിക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും പാർട്ടിയുടെയൊക്കെ ഭാഗത്ത് നിന്നുള്ള പിന്തുണയും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരത്തിലുള്ളൊരു ഈ രതീഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വടംവലി ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും കടവന്ത്ര സ്റ്റേഷനിലെ SHO ആയി തുടരുന്നത് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു 57-കാരനായിട്ടുള്ള ഒരു മധ്യവയസ്കൻ പോലും ഇത്തരത്തിൽ സമാന നിലയിലുള്ള ഒരു ആരോപണം ഉന്നയിച്ച് വന്നിട്ടുണ്ട്. ഇല്ലാത്ത പരാതിയുടെ പേരിൽ തന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മുഖത്തടിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പരാതികളെല്ലാം സമാന നിലയിലാണ്. അദ്ദേഹത്തിന്റെ ഹോബി തന്നെ മുഖത്തടിക്കുക എന്നുള്ളതാണ്. അതായത് കാക്കിയിട്ട ഗുണ്ടയായിട്ട് ഒരുപക്ഷെ രതീഷ് മാറിയിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് അനുമാനിക്കാനായിട്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും, സാധാരണ ജനങ്ങൾക്കല്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും ഈ രതീഷുമാരെ പോലുള്ള പോലീസുകാരെ കൊണ്ട്, അല്ലെ നൂഹുമാരെ പോലുള്ള പോലീസുകാരെ കൊണ്ട് നിലനിൽപ്പില്ലാതെ അല്ലെങ്കിൽ പരാതി പറയാൻ പോലും സ്റ്റേഷനിലെത്താൻ പറ്റാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. എന്തായാലും ഈ പരാതി ഉന്നയിച്ച്, അതായത് ഈ അതിര് തർക്കം ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് രതീഷ് 2 ലക്ഷം രൂപ കൈക്കൂലിയും ആവശ്യപ്പെട്ടു എന്നും ഈ അസ്കർ പറയുന്നുണ്ട്. എന്തായാലും ഇത് വലിയൊരു വിവാദമായി മാറിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ മാധ്യമ വിലക്കും കൂടി ഏർപ്പെടുത്തിക്കൊണ്ട് ഈ തഹസിൽദാർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് പോലീസിനെതിരെ പറയുമ്പോൾ അത് സർക്കാരിനാണ് കൊള്ളുന്നത്, അത് ആഭ്യന്തര വകുപ്പിനാണ് കൊള്ളുന്നത്, അത് സർക്കാരിന് മാനക്കേടാവുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെ വേണം ഒരു പക്ഷേ ഈ മാധ്യമ വിലക്ക് ഈ സർക്കാർ ഉദ്യോഗസ്ഥന് മേൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. KP.
Yes, Sanu K സജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.